അല്ല, അത് നല്ല ടേസ്റ്റിയായൊരു ചിക്കൻ കറിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുവരെ കണ്ടതിൽ വെച്ചും കഴിച്ചതിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ടൊരു ചിക്കൻ കറിയാണ്. വളരെ ടേസ്റ്റാണ് ഇതിന്. ഇതിൻ്റെ എരിയൊക്കെ അവരവരെ ടേസ്റ്റിനനുസരിച്ച് വീട്ടിലെ ആളുകളെ രീതി അനുസരിച്ച് ചെയ്യണം. കുരുമുളകൊക്കെ ഇപ്പം ഇത് ഇച്ചിരി കൂടുതലാണ്, എന്നാലും നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഗ്രേവി കൂട്ടാവുന്നതാണ്. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതിനി ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. ഞാൻ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്ത ആദ്യമായിട്ട് ആണ് ഇതുപോലൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഇന്നലെ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പം കൊള്ളാമായിരുന്നു. അപ്പോൾ ഇത്രയും നാളും കഴിച്ചതിൽ വെച്ച് ഏറ്റവും മെച്ചമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നൊന്നുകൂടെ ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് വലിയ സവാള, രണ്ട് തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, അര കിലോ ചിക്കൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വെക്കുന്നതിലേക്ക് പോവാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി ഇഞ്ചി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് ഇനി വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം വീണ്ടും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ടി വരുന്നത് വരെ, നല്ലപോലെ ഒന്ന് വാടി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. സവാള ഒരു അര പരുവം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റിയിട്ട് ആ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ഈ തക്കാളിയും സവാളയെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് വരും.
വീണ്ടും അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കാം. ഇനി പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം വാടി വരുന്നുണ്ട്. നല്ല നല്ലതുപോലെ വാടി കിട്ടിയതിന് ശേഷം വേണം നമ്മൾ ആ ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാൻ. അതിന് മുമ്പേ നമ്മൾ അരപ്പ് ചേർക്കും. അപ്പോഴിതിനകത്ത് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുകയാണ്. ഇനി ഇളക്കി യോജിച്ച് വീണ്ടും ഒന്നും കൂടി ഒന്ന് തട്ടി കൊത്തി വേവിക്കണം. തക്കാളിയൊക്കെ ഇനി വേവാനുണ്ട്. എന്നാലിത് പിന്നീട് വെന്തോളൂ. എന്നാൽ അതിൻ്റെ നല്ല എസൻസൊക്കെ ഇറങ്ങുന്നതിന് വേണ്ടി നല്ലതുപോലെ ഇറങ്ങുന്നുണ്ട്. നമ്മൾ നല്ലതുപോലെ വേവിച്ചിട്ട് അതിന് ശേഷം മാത്രം അരപ്പ് ചേർത്ത് ഇളക്കുക. അപ്പോൾ നമ്മൾ ഉള്ളിയും സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഈ അരപ്പൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. അതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞെങ്കിലും അത്ര അര സ്പൂണോ ടീസ്പൂണോളം എടുത്തിട്ടില്ല, ഇച്ചിരൂടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നാൽ കാല് കാൽ ടീസ്പൂണെന്ന് വേണമെങ്കിൽ പറയാം, അതിൽ നിന്ന് ഇച്ചിരി കൂടെ എടുത്ത്. എന്നാൽ മഞ്ഞൾപ്പൊടി കുറച്ച് മതി, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത്. അങ്ങനെ ഈ നമ്മൾ ഇളക്കി ഇളക്കി ഈ അരപ്പൊന്ന് നല്ലതുപോലെ മൂത്ത് വരുമ്പം കുറേശ്ശെ സവാളയും തക്കാളിയും ഇതിൻ്റെ അകത്ത് ചേർത്ത് അരുവിനോട്ട് മാറ്റി വെച്ചിരിക്കുന്ന ചേർത്ത് ഇളക്കി ഇളക്കി എടുക്കണം. നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചിക്കൻ ആവശ്യമായ അരപ്പാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന അര കിലോ ചിക്കൻ ആവശ്യമായ അരപ്പാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ അരപ്പെല്ലാം നല്ലതുപോലെ പിടിച്ച് വന്നപ്പോഴത്തേക്ക് ഇനി ആ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതങ്ങോട്ട് മാറ്റണം. നമ്മളൊരു ഉരുളി എടുത്താലും ഒരു ചീനച്ചട്ടി എടുത്താലും ഇതുപോലെ ചെയ്യാവുന്നതാണ്, കൂടുതൽ സാധനം എടുക്കുകയാണെങ്കിൽ. ചിക്കൻ്റെ വെള്ളമൊക്കെ അങ്ങോട്ട് മാറ്റി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ അരപ്പെല്ലാം കോരി ഈ ചിക്കൻ അങ്ങ് പൊതിയണം. അരപ്പ് കൊണ്ട് പൊതിഞ്ഞ ചിക്കൻ അരപ്പ് കൊണ്ട് നല്ലതുപോലെ പൊതിയാൻ ശ്രദ്ധിക്കണം. അതാണ് ഞാൻ ഇങ്ങനെ വെച്ച് പൊതിയുന്നത്. നല്ലതുപോലെ പൊതിഞ്ഞ ചിക്കൻ വീണ്ടും നമുക്ക് അടച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് നോക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും നമ്മൾ അടപ്പ് തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ അരപ്പൊക്കെ കുറേശ്ശെയായിട്ട് ചിക്കനകത്ത് പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് തിളച്ച വെള്ളമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇപ്പുറത്തെ സ്റ്റവിലോട്ട് വെച്ച് വെള്ളം തിളപ്പിച്ചായിരുന്നു. നല്ല ടേസ്റ്റിയായൊരു കറിയാണിത്. കറിയായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഗ്രേവി വേണ്ടാത്തവർക്ക് അതുപോലെയും എടുക്കാം. ഇത്രയും നാളും വെച്ചതിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ടൊരു കറിയാണിത്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഇതിനി വീണ്ടും അഞ്ച് മിനിറ്റ് അടച്ച് വേവിക്കാം. ഇപ്പോഴും അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അടപ്പ് തുറന്ന് ഈ കറിയൊന്ന് ഇളക്കുകയാണ്. അപ്പം അതിലെ ചിക്കൻ്റെ വെള്ളവും കൂടെ ഇറങ്ങി ഒന്നും കൂടെ എല്ലാം അരപ്പ് എല്ലാം കൂടെ ഒന്ന് മിക്സായി നല്ലതുപോലെ ആയി കിടപ്പുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടില്ല, ഇനി ഇത് വേവാനുണ്ട്. അപ്പം ഇനി അടുത്തതായിട്ട് നമുക്ക് ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി. രണ്ടെന്ന് പറയുമ്പോൾ ഒരു ഒന്നര എടുത്താൽ മതി. അങ്ങനെയുള്ള ഈ സാധനം കുറച്ചായതുകൊണ്ട് രണ്ടിൻ്റെ ആവശ്യം വരുന്നില്ല, ഒന്നര ടീസ്പൂൺ എടുത്താൽ മതി. അപ്പോൾ അത് കണക്കാക്കിയേ ഇട്ടിട്ടുള്ളൂ. എരി കൂടുതൽ വേണം, വലിയ ആളുകളുള്ള വീടാണെങ്കിൽ രണ്ട് സ്പൂൺ കുരുമുളക് ഇടാം. ആളുകൾക്ക് ആണുങ്ങൾക്കൊക്കെ കുരുമുളകൊക്കെ ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഗരം മസാല ഇടുന്ന, രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. ഇതങ്ങോട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒന്നുപോലെ പിടിച്ച് വരത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കുക, ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് ആദ്യമേ ആ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്ത കൂട്ടത്തിൽ ഉപ്പ് ഇട്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പ് ഇതിലിപ്പോൾ ഇറങ്ങി പിടിച്ച് കാണും. ഇനി ഇപ്പോഴും ഉപ്പ് നോക്കണ്ട, കുറച്ചുകൂടെ അടുത്ത പ്രാവശ്യം തുറക്കുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നതിനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കുരുമുളകും മസാലയും ഗരം മസാലയും എല്ലാം ഒന്ന് പിടിച്ച് വരട്ടെ. ഇപ്പം വീണ്ടും ഒന്ന് അടച്ച് അഞ്ച് മിനിറ്റ് വേവിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ അടുപ്പിൽ നിന്ന് അടച്ചിട്ടിരുന്ന ചിക്കൻ കറി പാത്രത്തിലോട്ട് മാറ്റുകയാണ്. എല്ലാം ഇത് വടിച്ച് ഇതിലേക്ക് ഇടണം. വളരെ ടേസ്റ്റിയായൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും വെച്ച് നോക്കണം. ഇത്രയും നാളും കണ്ടതിൽ വെച്ച് കഴിച്ചതിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ട ടേസ്റ്റിയായൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഒരു കാര്യം ഞാൻ മറന്നുപോയി. ഞാൻ ഇന്നലെ വെച്ചതാണെങ്കിലും ഉപ്പ് ഇടയ്ക്ക് നോക്കാൻ മറന്നുപോയി. ആ കുഴപ്പമില്ല, കറക്റ്റ്. ഞാൻ ഇന്നലെ ഇട്ട ഇപ്പോൾ ഇച്ചിരി കൂടുതലായിരുന്നു, അത് ഇച്ചിരി കുറച്ചാണ് ഇന്നിട്ടത്. അപ്പോൾ ഉപ്പ് ഇപ്പോൾ കറക്റ്റായിട്ട് നല്ല കറ കറ കറക്റ്റായിട്ട് വന്നു. ഇടയ്ക്ക് പക്ഷേ ഞാൻ നോക്കാൻ മറന്നുപോയതാണ്. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.